സാറിന് സച്ചിൻ ടെണ്ടുൽക്കറുടെ അതേ ചായ.
സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാട്ടോ. ഇതിപ്പോ 100-ാമത്തെ ആളാ പറയുന്നത്, സച്ചിൻ ടെണ്ടുൽക്കർ, സച്ചിൻ ടെണ്ടുൽക്കർ.
എന്തോടെ ഇത്?
ചരക്കുകൾ
കൊള്ളാല്ലേ?
നായരെ ടെണ്ടുൽക്കർക്ക് ഒരു ചായ.
സാർ, സാർ അപ്പൊ ടിക്കറ്റ്?
എന്ത് ടിക്കറ്റ്?
സാറല്ലേ പറഞ്ഞ ടിക്കറ്റ് തരപ്പെടുത്താന്ന്.
അത് കാര്യാക്കണ്ട. നിങ്ങൾ എന്നെ സൂചിപ്പിക്കാൻ വേണ്ടി എന്താ പറഞ്ഞേ? എനിക്ക് സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ചായ ഉണ്ടെന്ന്. ഞാൻ തിരിച്ച് നിങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി ടിക്കറ്റ് തരാന്ന് പറഞ്ഞു. ദാ ഇതിന്റെ പിന്നാലെ രാജധാനി വരുന്നുണ്ട്, നിങ്ങൾ അതിൽ കയറി പോയിക്കോ.
സാർ അങ്ങനെ പറയില്ലേ sir, please sir.
ആ ചെല്ലേ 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 ചെല്ലേ, പോയേ പോ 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 പോയേ പോവാൻ പറഞ്ഞ എന്താ കളിക്കാ. ആ
എന്താ പ്രശ്നം?
ഗോവയിൽ ജോലി ചെയ്യണ വാല് പിള്ളേരാ.
വാല എന്നുവെച്ചാ?
എന്ന് വെച്ച എന്തിനും തുനിഞ്ഞിറങ്ങുന്നവരാന്ന്.
എന്തിനും?
ആ
പിന്നെന്തിനാ അവരെ പിടിച്ച് മാറ്റി നിർത്തിയേ?
എന്നെ സംബന്ധിച്ച് മിനിമം ഒരു 45 വയസ്സെങ്കിലും കഴിയണം. മാറിയെന്നേ നീ. ചായ എടുക്കണോ?
പാവങ്ങള് കൂട്ടില്ലാതിരിക്കണുണ്ടോ? എന്തായാലും നമ്മൾ ഗോവയ്ക്ക് പോവാ. അപ്പൊ പിന്നെ എല്ലാ രസം അറിഞ്ഞങ്ങ് പോയാലോ.
മനസ്സിലായില്ല.
എടാ, പണ്ടൊക്കെ ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ എനിക്ക് പേടിയായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് എല്ലാത്തിനും ഒരു ധൈര്യം കിട്ടിയ പോലെ.
എനിക്കും.
നിനക്കും? നിനക്കോ?
എനിക്കും.